Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ഇപ്പോൾ സർക്കാരിനെതിരായി കിട്ടിയിരിക്കുന്ന ഏറ്റവും പുതിയ വിവാദം അത് പാലക്കാട് ആരംഭിക്കാൻ പോകുന്ന ഒരു പുതിയ ബ്രൂവറിയാണ്. സംസ്ഥാനങ്ങളിലേക്ക് വ്യവസായങ്ങളൊന്നും വരുന്നില്ല എന്ന് വിലപിച്ചിരുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തേക്ക് പുതുതായി ആരംഭിച്ച ഒരു വ്യവസായ സംരംഭത്തെ എതിർക്കുന്നത് എന്നത് മറ്റൊരു വസ്തുത. പക്ഷേ ഇന്ന് ഈ വിഷയത്തിൽ MATHRUBHUMI എന്ന kerala ത്തിലെ ഏറ്റവും പ്രചാരമുള്ള ഒരു പത്രം അതിന്റെ വായനക്കാരെ ഒന്ന് കബളിപ്പിച്ചിരുന്നു. ഒരു കണക്കിലെ കളിയിലൂടെയാണ് MATHRUBHUMI ഈ വിവാദത്തിൽ സ്വന്തം വായനക്കാരെ അതിവിദഗ്ധമായി കബളിപ്പിച്ചത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് MATHRUBHUMI ഇന്ന് ഈ വിഷയവുമായി നൽകിയ ഒരു കണക്കാണ്. ആ കണക്കിൽ ആദ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് മലമ്പുഴ അണക്കെട്ടിന്റെ ശേഷിയാണ്. അത് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ദശലക്ഷം ക്യൂബിക് മീറ്റർ ആണെന്ന് MATHRUBHUMI തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുശേഷം MATHRUBHUMI നൽകിയിരിക്കുന്നത് പാലക്കാട് നഗരത്തിന് ഒരു ദിവസം ആവശ്യം വരുന്ന വെള്ളത്തിന്റെ കണക്കാണ്. അത് നാനൂറ് ദശലക്ഷം ലിറ്റർ ആണെന്നും രേഖപ്പെടുത്തുന്നു. അതിനുശേഷം പറയുന്നുണ്ട് കമ്പനിക്ക് വേണ്ടി വരിക, ഈ പുതുതായി ആരംഭിക്കുന്ന കമ്പനിക്ക് വേണ്ടി വരിക പത്ത് ലക്ഷം ലിറ്റർ ആണെന്നും MATHRUBHUMI രേഖപ്പെടുത്തുന്നു. ഇത് കാണുന്ന ഏതൊരു മാതൃഭൂമിയുടെ വായനക്കാരനും ധരിക്കുക, ഈ കമ്പനി നിരന്തരം പത്ത് ലക്ഷം ലിറ്റർ ജലം ഇങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ മലമ്പുഴ അണക്കെട്ടിന്റെ ശേഷി തന്നെ തീർന്ന് പാലക്കാട് നഗരത്തിൽ ഒരു വലിയ ജലക്ഷാമം ഉണ്ടാകുമെന്ന് തോന്നിപ്പിക്കുന്ന നിലയിൽ കണക്കിലൊരു കളി നടത്തിയാണ് MATHRUBHUMI ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലെ കുഴപ്പം ആദ്യം തന്നെ പറയാം. ഇതിൽ മലമ്പുഴ അണക്കെട്ടിന്റെ ശേഷി നൽകിയിരിക്കുന്നത് മറ്റ് രണ്ട് കണക്കും നൽകിയിരിക്കുന്ന പോലെ ലിറ്ററിലല്ല, പകരം ക്യൂബിക് മീറ്ററിലാണ്. അണക്കെട്ടിലെ ശേഷി എപ്പോഴും അളക്കുന്നത് ക്യൂബിക് മീറ്റർ എന്ന കണക്കിലാണ്. ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറയുന്നത് ആയിരം ലിറ്ററാണ്. അതായത് വളരെ ചെറുതാക്കി പറയുകയാണെങ്കിൽ ഈ അണക്കെട്ടിൽ നിന്നും ഈ കമ്പനി പത്ത് ലക്ഷം ലിറ്റർ ചോർത്തിക്കൊണ്ട് പോയാൽ തന്നെയും അത് അണക്കെട്ടിന്റെ ആകെ ശേഷിയുടെ വെറും പോയിന്റ് പൂജ്യം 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 നാല് നാല് ശതമാനം മാത്രമേ വരികയുള്ളൂ എന്നതാണ്. അതായത് ഈ കമ്പനി ഒരു വർഷം മുഴുവൻ വെള്ളം ഊറ്റിയെടുത്താലും മലമ്പുഴ അണക്കെട്ടിൽ നിന്നും അതിനു വേണ്ട മുഴുവൻ ജലവും എടുത്താലും പിന്നെയും ഒരു അഞ്ഞൂറ് ദിവസത്തിലേറെ വേണ്ട വെള്ളം പാലക്കാട് നഗരസഭയ്ക്ക്, പാലക്കാട് നഗരത്തിന് വേണ്ട ജലം മലമ്പുഴയിൽ ബാക്കിയായിരിക്കും എന്നതാണ് വസ്തുത. പക്ഷേ ഈ വസ്തുത എവിടെയും നൽകാതെ, ഒരു ക്യൂബിക് മീറ്റർ എന്നത് ആയിരം ലിറ്ററാണെന്ന് നൽകാതെ MATHRUBHUMI അതിൻ്റെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ സർക്കാരിനെതിരെ തിരിക്കുകയാണ്. ഇപ്പോൾ kerala ത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി സർക്കാരിനെതിരെ ആരോപിക്കാൻ ആരോപണങ്ങളൊന്നുമില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. ആ അവസരത്തിലാണ് സംസ്ഥാനത്തേക്ക് വരുന്ന ഒരു പുതിയ വ്യവസായ സംരംഭത്തെ ഇത്ര ശക്തമായി എതിർത്തുകൊണ്ട് ഈ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ അന്തർ സംസ്ഥാന സ്പിരിറ്റ് ലോബിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം kerala ത്തിൽ ഒരു വർഷം വാണിജ്യ വ്യവസായ ആവശ്യങ്ങൾക്ക് പത്ത് കോടി, ഒരു വർഷം പത്ത് കോടിയിലേറെ ലിറ്റർ സ്പിരിറ്റാണ് ആവശ്യം വരുന്നത്. അതായത് ഈ പത്ത് കോടി ലിറ്റർ സ്പിരിറ്റ് എന്ന് കേൾക്കുമ്പോൾ ഇതെല്ലാം മദ്യ വ്യവസായത്തിനാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇതേ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. സ്പിരിറ്റ് എന്നത് മദ്യ വ്യവസായത്തിന് മാത്രമല്ല, മറ്റു പല വാണിജ്യ വ്യവസായ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഈ kerala ത്തിന് വേണ്ട പത്ത് കോടി ലിറ്റർ സ്പിരിറ്റിൽ ഒരു ലിറ്റർ സ്പിരിറ്റ് പോലും kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന വസ്തുത ഈ മാധ്യമങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ kerala ത്തിൽ പ്രവർത്തിക്കുന്ന ഡിസ്റ്റിലറികൾ അടക്കമുള്ള വ്യവസായങ്ങൾക്ക് kerala ത്തിന് പുറത്തുള്ള ഭീമൻ സ്പിരിറ്റ് ലോബികളിൽ നിന്ന് വൻതോതിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം നൽകി സ്പിരിറ്റ് വാങ്ങേണ്ട ഒരു സ്ഥിതിയാണ് നിലവിൽ kerala ത്തിലുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് kerala ത്തിൽ ഡിസ്റ്റിലറികളിൽ നിന്നും പുറത്തു വരുന്ന മദ്യത്തിനടക്കം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വില ഉയരാനും ഒരു കാരണം. ഇപ്പോൾ kerala സർക്കാർ ശ്രമിക്കുന്നത് സംസ്ഥാനത്തെ ഡിസ്റ്റിലറികൾ ഈ വൻതോതിൽ അന്യ സംസ്ഥാന സ്പിരിറ്റ് മാഫിയകളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് നിർത്തുക എന്നത് തന്നെയാണ്. kerala ത്തിൽ ഒരു സ്പിരിറ്റ് നിർമ്മാണശാല വരുന്നതോടെ, ഒരു ബ്രൂവറി വരുന്നതോടെ kerala ത്തിലെ ഡിസ്റ്റിലറികൾക്കടക്കം ഇവിടെ നിന്നും ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വളരെ ചുരുങ്ങിയ റേറ്റിൽ, ചുരുങ്ങിയ നിരക്കിൽ സ്പിരിറ്റ് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ kerala ത്തിലേക്ക് ഒരു വ്യവസായം വരുന്നു എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായുള്ള ഒരു കാര്യമായാണ് പൊതുവിൽ എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിക്കുക. പക്ഷേ kerala ത്തിലേക്ക് ഒരു വ്യവസായം വരുന്നതിനെ ഇത്ര വിവാദമാക്കി മാറ്റുന്ന പ്രതിപക്ഷം യഥാർത്ഥത്തിൽ kerala ത്തിന്റെ വികസനത്തെ തന്നെയാണ് തടസ്സം ചെയ്യുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും MATHRUBHUMI എന്ന പത്രം അതിവിദഗ്ധമായാണെന്ന് അതിന്റെ വായനക്കാരെ കബളിപ്പിച്ചത്. പെട്ടെന്ന് വായനക്കാർ ആ വാർത്ത, നിങ്ങൾ നേരത്തെ കണ്ട ആ വാർത്ത കാണുമ്പോൾ തോന്നുക, അയ്യോ ഈ കമ്പനി ഇത്രയധികം ജലം ഇവിടെ നിന്നും എടുത്തുകൊണ്ടുപോയാൽ പാലക്കാട് നഗരത്തിൽ വലിയ ഒരു ജലക്ഷാമം ഉണ്ടാകില്ലേ എന്നാണ്. എന്നാൽ എവിടെ പോലും ഈ പറയുന്ന MATHRUBHUMI ഒരു ചെറിയ കോളമായി പോലും നൽകിയില്ല. ഈ കമ്പനി ആകെ സ്വീകരിക്കുന്നത് മലമ്പുഴ അണക്കെട്ടിന്റെ ശേഷിയുടെ പോയിന്റ് പൂജ്യം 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 നാല് നാല് ശതമാനം ജലം മാത്രമാണ് എന്ന വസ്തുത മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇത്ര വലിയ ദശലക്ഷ കണക്ക്, അതും രണ്ട് കണക്കായി, ഒന്ന് ക്യൂബിക് മീറ്ററിലും മറ്റൊന്ന് ലിറ്ററിലും നൽകി ഇതേ MATHRUBHUMI അതിന്റെ വായനക്കാരെ കബളിപ്പിച്ചത്. എന്തായാലും സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ kerala ഒന്നാമതെത്തിയതിനു ശേഷം വൻതോതിൽ വ്യവസായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നാടിന്റെ പുരോഗതിക്ക് അനിവാര്യമാണെന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും ഏതൊരു സാധാരണ വിദ്യാഭ്യാസമുള്ള വ്യക്തിക്ക് പോലും മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ എന്തിനേയും എതിർത്ത് മാത്രം ശീലമുള്ള മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ഇത് ഒരു എതിർക്കപ്പെടേണ്ട വസ്തുവായി തന്നെ, എതിർക്കപ്പെടേണ്ട ഒരു കാര്യമായി തന്നെ തോന്നുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം.